പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ ആരാധനയ്ക്കായി നമ്മൾ വിശുദ്ധിയോടും ഭക്തിയോടും ഒരുങ്ങി വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അതിനെ മുൻനിർത്തി നമ്മൾ ധ്യാനിച്ചു വരുന്ന ഒരു പതിവുണ്ടല്ലോ. പതിവനുസരിച്ച് ദനഹായ്ക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാണ് ഈ വരുന്നത്. ആ ഞായറാഴ്ചത്തേക്കുള്ള ഒരുക്കത്തിനായിട്ടുള്ള നമ്മളെ ധ്യാനം അല്ലെങ്കിൽ ചിന്തകൾ നമ്മൾ ക്രമീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് സമർപ്പിക്കാം. ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നാഥ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മാമോദീസായുടെ പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാകുന്ന ഈ പന്ത്രണ്ടാം തീയതി വിശുദ്ധ ആരാധനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഞങ്ങളേറ്റവും ആദരവോടും ഭയഭക്തി ബഹുമാനത്തോടുകൂടെ ആ ആരാധനയിൽ പങ്കുചേരുവാൻ ഈ വചനധ്യാനം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം വായിക്കുകയും അത് ധ്യാനിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ഒരുങ്ങുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വിശുദ്ധിയുള്ളവരായി തീരുമല്ലോ. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇതുവഴി ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർന്ന് ദൈവത്തോടൊന്നായി തീർന്ന് ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട് ജീവിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിലും കാവലിലും പ്രാർത്ഥനയിലും ഞങ്ങൾ അഭയപ്പെടുന്നു. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, ദനഹായ്ക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച സന്ധ്യയുടെ വായനയായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനാല് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളാണ്. വീണ്ടും പ്രഭാത വായനയ്ക്ക് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ വാക്യങ്ങളാണ്. വിശുദ്ധ കുർബാനയ്ക്കുള്ള പഴയ നിയമ വായന ക്രമീകരിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങളും മുപ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതലും മുപ്പത്തൊന്നാം അധ്യായം രണ്ട് വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ പഴയമ വായനിക്കുന്നത് രണ്ട് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്ന് ഇരുപത് ഇരുപത്തഞ്ച് വാക്യങ്ങളാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. വീണ്ടും മൂന്നാമത്തെ വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളാണ്.
ലേഖനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് പൊതുവിനുള്ള ലേഖനം പത്രോസ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്നര വാക്യങ്ങളും, പൗലോസ്ലീഹായുടെ ലേഖനം എബ്രായ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങളുമാണ്. ഏവൻഗേലിയോൻ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. നമുക്കൊന്ന് ധ്യാനിക്കാം. ഇത്തരം വചനങ്ങൾ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവ് വഴി നമ്മുടെ പിതാക്കന്മാരിലൂടെ ക്രമീകരിച്ചു തന്നു. ദൈവത്തെ മഹത്വപ്പെടുത്താം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ മുപ്പത്തി നാല് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നു എന്നാണ് അതിൻ്റെ തുടക്കം തന്നെ. യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. യോഹന്നാൻ സ്നാപകൻ ബന്ധ ബന്ധനസ്ഥനായി ഇപ്പോൾ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു എന്നാണ് പതിനാലാമത്തെ വാക്യം ആരംഭിക്കുന്നത്. തെക്കൻ പ്രദേശമായിരുന്ന യോർദാൻ മരുഭൂമിയിലായിരുന്നു യേശു സുവിശേഷം പ്രസംഗിക്കുവാനായി, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷ പ്രഘോഷണത്തിനായി വടക്കൻ പ്രദേശമായി ഗലീലയിലേക്ക് വന്നു എന്നുള്ളതാണ്. പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സമയം പൂർണ്ണമായി അല്ലെങ്കിൽ സമയം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സമ്പൂർണമായ ഇടപെടൽ എല്ലാ സൃഷ്ടികളുടെയും മേൽ നടത്തുന്ന മണിക്കൂർ വന്നു എന്നാണ് സമയം പൂർത്തിയായെന്ന് പറഞ്ഞു. എല്ലാ മനുഷ്യരുടെ മേലുമല്ല, എല്ലാ സൃഷ്ടികളിലും പൈശാചികമായിട്ടുള്ള എല്ലാ അന്ധകാരത്തിൻ്റെ ശക്തികളിൽ നിന്നും വിടുവിച്ച് ദൈവത്തിൻ്റെ പൂർണ്ണമായ ഭരണം എല്ലാ സൃഷ്ടികളുടെ മേലും, മനുഷ്യരുടെ മേലും സകല സൃഷ്ടികളുടെ മേലും ഏറ്റെടുക്കുന്ന സമയമായി. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പാപമോചനത്തിനായിട്ടുള്ള അനുതാപം പ്രാപിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. നമുക്കും അനുതാപത്തിൻ്റെ ആവശ്യമുണ്ട്. അനുതാപത്തിനുള്ള കർത്താവിൻ്റെ ആഹ്വാനമനുസരിച്ച് പാപബോധം വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മളെങ്ങനെ പ്രാർത്ഥിക്കണം? പാപബോധവും പശ്ചാത്താപവും കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ, എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. സുവിശേഷത്തിൽ വിശ്വസിക്കാനാണ് രണ്ടാമത്തെ ആഹ്വാനം. സുവിശേഷം യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളാണ്. യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക, അല്ലെങ്കിൽ അത് വിശ്വസിക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ നമ്മൾ വായിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. അപ്പോൾ സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക. വിശ്വസിക്കുക മാത്രം പോരാ, യേശു ക്രിസ്തുവിനെ അനുസരിക്കുക. പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണുന്നില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് യേശുവിലേക്ക് തിരികെ വരാം, അല്ലെങ്കിൽ മടങ്ങി വരാം. യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപതര വാക്യങ്ങളിൽ യേശു ക്രിസ്തു ഗലീലി കടൽ തീരത്തൂടെ കടന്നു പോകുമ്പോൾ ശിമയോനെയും അവൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. മീൻപിടുത്തക്കാരായവർ കടലിൽ വലയെറിയുകയായിരുന്നു. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഉടനെ വലയുപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. യേശുക്രിസ്തു മീൻ പിടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരെ വിളിക്കുകയാണ്, ദൈവരാജ്യം അറിയിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി. സഹോദരന്മാരാണ് ശിമയോനും അന്ത്രയോസും. രണ്ടുപേരും മീൻപിടുത്തക്കാരായ അവർ കടലിൽ വലയെറിയുകയായിരുന്നു. അവരെ കടലിൽ നിന്നാണ് യേശു പിടിച്ചെടുക്കുന്നത്. ആ വാക്യം തന്നെ വളരെ ഒരു എന്താ പറയുന്നത് അനുഭവമാണ്, നല്ലൊരു ചിന്തയ്ക്ക് വകയുള്ളതാണ്. മീൻ പിടിച്ചുകൊണ്ടിരുന്നവരെ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഹല്ലേലൂയ. മീൻ പിടുത്തമാണ് അവരുടെ തൊഴിലും കുലത്തൊഴിലും. അതിനപ്പുറത്ത് അവർക്കൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ മുക്കുവന്മാരായ ആളുകൾ മീൻ പിടിക്കുന്നവരെ നമുക്കറിയാം. വേറെ പണി അവർക്കറിയില്ല. പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ആ മീൻപിടുത്തത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചപ്പോഴാണ് അവർ മറ്റു തൊഴിൽ മേഖലയിലേക്ക് പലരും തിരിഞ്ഞതെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ മീൻ പിടിക്കാൻ മാത്രം അറിയാവുന്ന ഈ രണ്ട് പേരെ, അതും ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് പേരെ യേശുക്രിസ്തു വിളിക്കുകയാണ്, ദൈവരാജ്യം പ്രഘോഷിക്കുക. നമ്മൾ പരിശോധിക്കണം, ഇന്ന് നമുക്ക് ആ വിളിയുണ്ടോ? ഇന്ന് സുവിശേഷീകരണത്തിന് വേണ്ടി ആളുകൾ തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിലും, ഇനി അഥവാ വിളിക്കപ്പെട്ടാൽ അവനവൻ്റെ കൂലിയും വേലയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കിട്ടുന്ന ചെറിയ സമയങ്ങളൊക്കെയാണ് ആളുകൾ അതിനുവേണ്ടി മാറ്റിവെക്കുന്നത്. അല്ലാതെ ഒരു പൂർണ്ണമായ സമ്പൂർണമായ ഒരു സമർപ്പണമില്ല. അപ്പൊ ഇവര് ഇവിടെ വേലയില്ലാത്തവരോ കൂലിയില്ലാത്തവരോ വെറുതെ ഇരുന്നവരോ അല്ല, ഇവര് മീൻ പിടിക്കുന്നവരാണ്. ഇവർക്ക് നല്ല വരുമാനം അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗമാണ്. പക്ഷെ അവർ യേശുക്രിസ്തുവിൻ്റെ വാക്ക് കേട്ടപ്പോൾ അതെല്ലാം വിട്ടുകളയുകയാണ്. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നതിൻ്റെ പടി അതാണ്. യേശുക്രിസ്തുവിന് വേണ്ടി എല്ലാം സമർപ്പിക്കുന്നതാണ് വിശ്വാസം. നമ്മുടെ ആവശ്യങ്ങൾ യേശു നടത്തി തരുമെന്നുള്ളത് വിശ്വാസം ആയി ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സമർപ്പണം വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കണം. ഇന്ന് നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നത് സമർപ്പണമില്ലാതെയാണ്. നമ്മളെല്ലാവരും വിശ്വാസികളാണ്, വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ സമർപ്പണം ഇല്ലാതെയാണ്. അതുകൊണ്ട് നമുക്കവിടെ സമർപ്പണമുള്ള വിശ്വാസികളായിട്ട് നമുക്ക് മാറാൻ കഴിയണം. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. സുവിശേഷീകരണത്തിൻ്റെ പ്രധാന ഘടകമാണ് ആത്മാക്കളെ നേടുക എന്നുള്ളത്. മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞാൽ ആത്മരക്ഷയിലേക്ക് ജനങ്ങളെ നയിക്കുക. ഇന്ന് അനേക സുവിശേഷകർ കണ്ടിട്ടില്ലേ, വീടുകളൊക്കെ വീട് വീടാന്തരം കയറി അവിടെയുള്ള എന്താ പറയുക ഭൂതങ്ങളെ ബഹിഷ്കരിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, ഒപ്പം തന്നെ മദ്യപാനം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള അടിമപ്പെട്ടവരെയൊക്കെ ധ്യാനിപ്പിച്ച് അവരെ അതിൽ നിന്നെല്ലാം പൂർണ്ണമായി മോചിപ്പിക്കുന്നു. അപ്പോൾ തിന്മയിൽ നടന്ന മനുഷ്യനെ നന്മയിലേക്ക് ശേഖരിക്കുക, തിന്മയിൽ നടന്ന ജനസമൂഹത്തെ നന്മയിലേക്ക് തിരിപ്പിക്കുക. അതാണ് മനുഷ്യനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ മനുഷ്യനെ ദൈവരാജ്യത്തിന് ആദായമാക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ അതിന് വിട്ടുകൊടുക്കുവാനായിട്ട് കഴിയണം. നമുക്ക് ആരോടെങ്കിലും ഒരു ദിവസം യേശുവിനെ കുറിച്ച് പറയുവാനായിട്ട് സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ മനുഷ്യരെ പിടിക്കുന്നുള്ളൂ. സങ്കടത്തിലായിരിക്കുന്നവർ, വേദനത്തിലാ വേദനകളിലൊക്കെ ആയിരിക്കുന്നവർ, മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളിലൊക്കെ ആയിരിക്കുന്ന മനുഷ്യരോട് യേശുക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു, യേശുക്രിസ്തുവിലേക്ക് നീ വരണമെന്ന് പറയാൻ കഴിയുമ്പോൾ മാത്രമേ നമ്മളുടെ ക്രൈസ്തവ ജീവിതം പൂർണ്ണമാകുന്നുള്ളൂ. പിന്നെ നമ്മൾ കാണുന്ന യേശു കുറച്ചു ദൂരം കൂടി പോയപ്പോൾ സെബദിയുടെ പുത്രനായ യാക്കോബിനെയും അവൻ്റെ സഹോദരൻ യോഹന്നാനെയും കണ്ടു. അവിടെയും ജ്യേഷ്ഠാനുജന്മാരാണ്. അവർ അവരുടെ വഞ്ചിയിലിരുന്ന് വലയുടെ കേട് പോക്കുകയായിരുന്നു. ഉടൻ അവർ അവരെയും വിളിച്ചു. അവർ പിതാവായ സെബദിയെ സേവകരോടൊപ്പം വള്ളത്തിൽ വിട്ട് അവനെ അനുഗമിച്ചു. അപ്പോൾ അവർ വള്ളത്തിൽ വല വള്ളത്തിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്ന വല നന്നാക്കുന്നു. ഒപ്പം തന്നെ അവർ അവരുടെ അപ്പനെയും സേവകരോട് ആ ജോലിക്കാരോട് കൂടെ അപ്പനെ ഏൽപ്പിച്ചിട്ട് അവർ വിട്ടു. അവർ യേശുവിൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. ഈ തൽക്ഷണമുള്ള യാത്രയെയാണ് യേശു ആഗ്രഹിക്കുന്നത്. പിന്നീടാകാമെന്നുള്ള ആഗ്രഹങ്ങളോ പിന്നീടാകാമെന്നുള്ള സമർപ്പണങ്ങളോ ഒന്നും പൂർണ്ണമാകില്ല. അത് യേശുവിനും അറിയാം, നമുക്കും അറിയാം. പലരും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ സെമിനാരിൽ പോകാനായിട്ട് ആഗ്രഹിച്ചു, സെമിനാരിൽ പോയി ചേർന്നതാണ്, എന്നിട്ട് തിരിച്ചു പോന്നു. യാക്കോബായ സഭയിലൊരു അച്ഛൻ. അച്ഛൻ പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സിലത് സങ്കടമായി, സെമിനാരിയിൽ നിന്ന് തിരിച്ചു പോകുന്നത് ശരിയായില്ല. അച്ഛൻ ജോലിയൊക്കെ നേടി, ഗവൺമെൻറ് സർവീസിലൊക്കെ അച്ഛന് ജോലി കിട്ടി. പിന്നെ അച്ഛനിങ്ങനെ വിചാരിച്ചു, സങ്കടം വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ വിചാരിച്ചു വിവാഹം കഴിച്ച് മക്കളെ പറഞ്ഞു വിടാം എന്ന്, മകനുണ്ടായി കഴിയുമ്പോൾ മകനെ പറഞ്ഞു വിടാമെന്ന് അച്ഛൻ വിചാരിച്ചു. പക്ഷേ പ്രിയമുള്ളവരെ, അച്ഛനുണ്ടായത് രണ്ട് പെൺകുട്ടികളാണെന്ന് അച്ഛൻ പറഞ്ഞു. ആദ്യത്തെ രണ്ട് പെൺകുട്ടികളുണ്ടായി. പിന്നീട് അച്ഛൻ തന്നെ അതിന് മുതിരുകയും അച്ഛൻ വൈദിക സമർപ്പണത്തിലേക്ക് വരികയും ചെയ്തു എന്ന് അച്ഛൻ പറയുകയുണ്ടായി. അപ്പോൾ പിന്നീടാകാം എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ എനിക്ക് പകരം മറ്റൊരാളെ വിടാം എന്ന് പറയുന്നതൊന്നും നടക്കില്ല. നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരാണ് പലപ്പോഴും, പക്ഷേ അതൊന്നും നടക്കില്ല. ഇവിടുത്തെ ഇവിടെ ഇവരുടെ സമർപ്പണം പ്രധാനപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആദ്യത്തെ ഈ ശിഷ്യന്മാരുടെ അനുഭവം നമ്മളെ ചിന്തിപ്പിക്കണം. ഈ ശിഷ്യന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മൂന്നാമത്തെ ചിന്ത അവിടെ നിന്ന് വരുന്ന അവിടെ ഉള്ളത് എന്താന്ന് വെച്ചാൽ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുകയാണ് യേശു. രണ്ടാം പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന യേശു ഒപ്പം തന്നെ അശുദ്ധാത്മാക്കളോട് ആജ്ഞാപിക്കുകയാണ്. പിശാചിൻ്റെ മേൽ അധികാരമുണ്ട് എന്നുള്ളതാണ്. പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്. ഒരിക്കൽ ഞങ്ങളിവിടെ പ്രത്യാശ ഭവനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരിക്ക് പൈശാചികം, അവർ മാനസിക പ്രശ്നമൊക്കെ ഉള്ളവരാണെന്ന് തോന്നുന്നു, പൈശാചികമായിട്ടുള്ള വലിയ ബന്ധനം അനുഭവപ്പെട്ടു. അവർ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് അവരുടെ തലയിലിങ്ങനെ ഞങ്ങൾ ബൈബിള് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. കുറേ നേരം ബൈബിൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് ഓടി. ഇവിടുത്തെ പ്രേക്ഷിതരെല്ലാം അവരെ തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും ഞങ്ങൾ ബൈബിൾ വെച്ച് പ്രാർത്ഥിച്ച് അവരെന്തോ അലർച്ചയൊക്കെ ഉണ്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ശാന്തരായി. പിന്നീട് ഒരിക്കൽ പോലും അവർക്ക് ആ ഒരു പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ വേദപുസ്തകത്തിനും അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വചനത്തിനും ഇന്നും അധികാരമുണ്ട് എന്ന് ഓർപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. യേശുക്രിസ്തുവിൻ്റെ വചനം അധികാരമുള്ളതാണ്. ആ അധികാരത്തോടു കൂടി പിശാചിൻ്റെ മേൽ ഇടപെട്ടപ്പോൾ പിശാച് ആ അശുദ്ധാത്മാക്കള് എല്ലാവരെയും വിട്ടുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ യാക്കോബായ കുടുംബങ്ങളിലൊക്കെ, കത്തോലിക്ക കുടുംബങ്ങളിലൊക്കെ ഈ ഈ പൈശാചിക ബന്ധന പ്രാർത്ഥനയുണ്ട് അൽമാർക്ക് ചൊല്ലാവുന്നത്. ആ പ്രാർത്ഥന ചൊല്ലണം എല്ലാ ദിവസവും. സകല പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകണം. നമസ്കാര പുസ്തകത്തിൽ പൈശാചിക ബന്ധന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലി വീടിനെ വിശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ നമുക്ക് അടുത്ത ചിന്ത ഇവിടെ വരുന്നത്, ശിമോന്റെ അമ്മായി അമ്മയെ സുഖപ്പെടുത്തുന്നു. പിന്നെ എന്താ പറയുന്നത്, അനേകം പിശാചുക്കളെയും ബാധിച്ചവരെയും രോഗികളെയൊക്കെ യേശു സൗഖ്യപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമുക്കത് പൂർണ്ണമായി നമ്മൾക്ക് ഈ ഒരു അനുഭവത്തിലേക്ക്, ഈ വിശുദ്ധ ആരാധനയിലൂടെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയണം പ്രിയമുള്ളവരെ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ സ്നാപകയോഹന്നാന്റെ സാക്ഷ്യമാണ്. എന്താണ് സ്നാപകയോഹന്നാന്റെ സാക്ഷ്യം? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്നേക്കാൾ വലിയവനൊരാള് ഇതാ വരുന്നു, നീ ആരാണ് എന്ന് ചോദിക്കാൻ പുരോഹിതന്മാര് ലേവ്യരെയൊക്കെ യേശുവിൻ്റെ അടുത്ത് അയച്ചു. സോറി, സ്നാപകയോഹന്നാൻ്റെ അടുത്ത് അയച്ചു. യോഹന്നാൻ, നീ ആരാണെന്ന്. അപ്പോൾ യോഹന്നാൻ പറഞ്ഞാണ്, നീ ക്രിസ്തു അല്ല. പിന്നെ നീ ആരാണ്? ഏലിയായാണെന്ന് ചോദിക്കുന്നു. അന്ന് യോഹന്നാൻ പറയുന്നു ഏലിയായല്ല. എന്നാൽ പിന്നീട് കർത്താവ് പറയുന്നു ഏലിയായുടെ ആത്മാവോടുകൂടി വന്നവനാണ്. അപ്പോൾ ഒരു പക്ഷേ ആ കാലത്ത് ചിന്തിച്ചിട്ടുണ്ടാവും ഏലിയായുടെ രൂപത്തിലായിരിക്കും വരുന്നതെന്ന്. അതുകൊണ്ടായിരിക്കാം സ്നാപകയോഹന്നാൻ ഏലിയ അല്ല എന്ന് പറഞ്ഞത്. ആത്മാവോടുകൂടി വന്നു എന്നാണ് യേശു യോഹന്നാനെ കുറിച്ച് പറയുന്നത്, ഏലിയായുടെ ആത്മാവോടുകൂടി വന്നു എന്നും. അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം? അപ്പോൾ അവിടെ പറയുന്നത്, യേശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴി ഒരുക്കുന്ന. അപ്പോൾ ഇന്നും നമുക്ക് ഉത്തരവാദിത്വമുണ്ട് സ്നാപകയോഹന്നാനെ പോലെ കർത്താവിൻ്റെ വഴി നേരെയാക്കുവാൻ. എന്താണ് കർത്താവിൻ്റെ വഴി നേരെയാക്കുവാൻ എന്ന് പറഞ്ഞാൽ, കർത്താവ് വീണ്ടും വരുമെന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിട്ട് പോയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് വീണ്ടും വരുമ്പോൾ വിശുദ്ധന്മാരുണ്ടാകുമോ എന്ന് സംശയിക്കുന്നു എന്ന് യേശു തന്നെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. കർത്താവ് വരുമ്പോൾ വിശുദ്ധിയുള്ളവർ കാണുമോ എന്ന് സംശയം. അതുകൊണ്ട് കർത്താവിന് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാതെ കർത്താവിന് സന്തോഷം വരുന്ന കാര്യം ചെയ്യുവാൻ എന്ന് പറഞ്ഞാൽ, കർത്താവ് രണ്ടാമത് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അനേക ആത്മാക്കളോടെ, ആദ്യം നമ്മൾ ചിന്തിച്ചതുപോലെ അനേക മനുഷ്യരെ യേശുവിലേക്ക് ആദായപ്പെടുത്തി വിശുദ്ധരോട് കൂടെ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയണം. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനുമായിട്ട് ജനങ്ങളെ ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് ജനങ്ങളെ ഒരുക്കണം. മൂന്നാമത്തെ കാര്യം പ്രിയമുള്ളവരെ, നമുക്ക് സ്നാപക യോഹന്നാന്റെ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നീ ഏലിയാണോ പ്രവാചകനോ ആരാണെന്ന് ചോദിക്കുമ്പോൾ മാത്രമല്ല, പിന്നെ സ്നാനം നൽകാൻ കാരണമെന്തെന്നും ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ നമ്മളും പലപ്പോഴും നേരിടേണ്ടതാണ്. എവിടുന്നാണ്, എന്താണ്, ആരാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഈ വേലയ്ക്കായിട്ട് ഇറങ്ങുമ്പോൾ ചോദ്യങ്ങൾ വരും.
കർത്താവിനെ അറിയാത്തവരുടെ ഇടയിൽ നിന്നാണ് ചോദ്യം. അപ്പോൾ സ്നാപകയോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. ഇതാണ് നമ്മളുടെയും സാക്ഷ്യം. നമ്മൾ ലോകത്തോട് പറയണം, നിങ്ങൾക്ക് അറിയാത്ത ഒരാളാണ് യേശു. അറിയുന്നവരോട് പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളുടെ മധ്യമുണ്ട്. പൗലോസ് ശ്ലീഹ നമ്മൾ അപ്പോസ്തല പ്രവർത്തനം പതിനേഴാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അങ്ങനെ പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു കുന്നിൻ്റെ മുകളിൽ അനേക ദേവന്മാരെ ആരാധിക്കുന്ന ഒരു കുന്നിൻ്റെ മുകളിൽ ചെന്നിട്ട് പൗലോസ് ശ്ലീഹ അവരോട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാ വേദിക്കല്ലും ഞാൻ പരിശോധിച്ചു, എന്നാൽ നിങ്ങൾ അജ്ഞാത ദേവനെന്ന് എഴുതിയിരിക്കുന്ന ഒരു കല്ല് കണ്ടു. ആ കല്ലിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞ് പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുകയും അവർ മാനസാന്തരപ്പെടുകയും ചെയ്ത അനുഭവം നമുക്കതിനകത്ത് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ യോഹന്നാനും അതുപോലെ തന്നെയാണ് പറയുന്നത്, നിങ്ങളറിയാത്ത ഒരുവനെ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാരഴിക്കുവാൻ ഞാൻ യോഗ്യനല്ല. ഇതാണ് നമ്മുടെ അനുഭവം ഉണ്ടാകേണ്ടത്. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളുടെ മധ്യത്തിലുണ്ട്. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളെ നിങ്ങളെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറയാൻ കഴിയണം. ആ ആള് യേശുക്രിസ്തുവാണ്. നാം പലയിടത്തും തപ്പി, പലയിടത്തും പരതി, എവിടെ രക്ഷ എന്ന് അന്വേഷിച്ചു, പലയിടങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി. എന്നാൽ നിങ്ങളറിയാത്ത ഒരാളെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു വേണം നമ്മൾ സുവിശേഷം ആരംഭിക്കാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സുവിശേഷം യേശുക്രിസ്തുവിനെ അറിയാത്തവരെ പരിചയപ്പെടുത്തുക. ആദ്യം പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സമയം പൂർണ്ണമായി. അതുകൊണ്ട് ആ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ നാം ചെയ്യേണ്ട ജോലികളെല്ലാം ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിനെ നമ്മൾ പരിചയപ്പെടുത്തണം. ഒന്ന്. രണ്ട്, പരിചയപ്പെട്ട യേശുവിനെ നാം യേശു ജീവിച്ചതുപോലെ ജീവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി നാളത്തേക്കായിട്ട് നമുക്ക് ആരംഭിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ ഐശ്വര്യങ്ങളും ഈ വചന ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.